നവകേരള യാത്ര അക്രമയാത്രയാവുകയും ഇത് ജനങ്ങളെ പൊറുതിമുട്ടിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അതിനെ ചെറുക്കാൻ കോൺഗ്രസ് പാർട്ടി നടത്തുന്ന പോരാട്ടം വിജയിപ്പിക്കണമെന്ന് KPCC secretary K P Naushad Ali. Valanchery police സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബ്രിട്ടീഷ് പടയുടെ തോക്കിന് മുന്നിൽ നെഞ്ചുവിരിച്ചൊരു പ്രസ്ഥാനം, നെഞ്ചുവിരിച്ചൊരു പ്രസ്ഥാനം, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും പോലീസും സിപിഎം ഗുണ്ടകളും ചേർന്ന് കെഎസ്യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി തല്ലിച്ചതയ്ക്കുന്നതിൽ പ്രതിഷേധിച്ച് വളാഞ്ചേരി, എടയൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കെപിസിസി ആഹ്വാനം ചെയ്ത മാർച്ച് കെപിസിസി സെക്രട്ടറി കെ പി നൌഷാദ് അലി ഉദ്ഘാടനം ചെയ്തു.
നവകേരള യാത്ര എന്ന ഒറ്റ യാത്രയെ നിങ്ങൾ ഒന്ന് നോക്കിയാൽ മതി. ആ യാത്രയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ കേരളത്തിന്റെ സർക്കാരിന്റെ ചെലവിൽ, ഖജനാവിന്റെ സ്പോൺസർഷിപ്പിൽ രാഷ്ട്രീയമായൊരു പര്യടനം കേരളത്തിൽ നടക്കുക എന്ന് വരുമ്പോൾ അത് ഈ കേരളത്തിന്റെ ഒരു സാമൂഹ്യ ബോധത്തോട്, നമ്മുടെ ഒരു ഉത്ബുദ്ധതക്ക് നേരെയുള്ള ഒരു കൊഞ്ഞനം കുത്തലാണ് എന്നല്ലാത്ത അഭിപ്രായമുള്ള ഏതെങ്കിലും ഒരു നിഷ്പക്ഷമതികൾ ഈ സംസ്ഥാനത്തുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
പ്രധാന പണി ഇതിൽ വളാഞ്ചേരിയും മുക്തല്ല. ആർഎസ്എസുകാർക്കും സിപിഎമ്മുകാർക്കും വിടുപണി ചെയ്യുന്ന ഒരു വൃത്തികെട്ട സേനയായി കേരളത്തിലെ പോലീസ് സംഘം മാറിയിരിക്കുന്നു എന്നുള്ളത് ലജ്ജയോടെയല്ലാതെ പറയാൻ നമുക്കാവില്ല. ഞങ്ങളുടെ കൂടെ നികുതി പണം കൊണ്ടാണ് നിങ്ങൾ ശമ്പളം വാങ്ങുന്നത് എന്ന് പ്രിയപ്പെട്ട പോലീസുകാരെ നിങ്ങൾ ഓർത്തു വെച്ചു. ഞങ്ങളുടെ കൂടെ നികുതി പണമുണ്ട് നിങ്ങളുടെ ശമ്പളത്തിൽ.
നിങ്ങളെയൊക്കെ മാർക്ക് ചെയ്തുകൊണ്ട് ഞങ്ങളതിനെ പകരം ചോദിക്കും എന്നുമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒരു രാജാവ് കാസർഗോഡ് നിന്നും തെക്കോട്ട്, ഒരു ഭരണാധികാരി കാസർഗോഡ് നിന്നും തെക്കോട്ട് കലാപത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട്, കലാപകാരികളെ ഷേക്ക് ഹാൻഡ് ചെയ്തുകൊണ്ട്, കലാപങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തെക്കോട്ട് പോവുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് രാജൻ മാസ്റ്റർ മാർച്ചിന് അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കോട്ടക്കൽ നിയോജക മണ്ഡലം സെക്രട്ടറി സലാം വളാഞ്ചേരി, എടയൂർ മണ്ഡലം പ്രസിഡന്റ് മോഹനകൃഷ്ണൻ, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ പി വേലായുധൻ, കർഷക കോൺഗ്രസ് ജില്ലാ president V T Mustafa, block Congress president Vinu Pullanur, മുൻ മണ്ഡലം പ്രസിഡന്റ് പറശ്ശേരി അസൈനാർ, യൂത്ത് കോൺഗ്രസ് കോട്ടക്കൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് നൌഫൽ പാലാറ, കെഎസ്യു കോട്ടക്കൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് അസറുദ്ദീൻ, മഹിളാ കോൺഗ്രസ് കോട്ടക്കൽ നിയോജക മണ്ഡലം president Ramla Muhammad, block secretary Azeez Edayur, INTUC മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കാർത്തല, ശബാബ് വക്കരത്ത്, കെഎസ്എസ്പിഎ ജില്ലാ കമ്മിറ്റി അംഗം ചന്ദ്രശേഖര മേനോൻ, ജവഹർ ബാലവേദി പ്രസിഡന്റ് ശ്രീകുമാർ മാസ്റ്റർ, പി ഭക്തവത്സലൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ വി ഉണ്ണികൃഷ്ണൻ സ്വാഗതവും വത്സൻ ബാബു നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.